നമ്മുടെ കർത്താവിൻ്റെ പെസഹ ഇന്ന് നമ്മുടെ കത്തീഡ്രൽ ദേവാലയത്തിൽ ഈ ഇടവകക്കാരെല്ലാവരും ഒന്നിച്ചു ചേർന്ന് സഭയോട് ചേർന്ന് നമ്മൾ അനുസ്മരിക്കുകയാണല്ലോ. പെസഹ തിരുനാൾ ഈശോയുടെ അന്ത്യത്താഴത്തെയും അതിനിടയിൽ ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിനെയുമെല്ലാം തിരുസഭ ഭക്തിപൂർവം ഓർക്കുന്ന ദിനമാണ്. പാദക്ഷാളനം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ മറ്റ് സുവിശേഷകന്മാര് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്ന അതേ ഭാഗത്ത് അതിനു പകരമായിട്ട് അതേ ദൈവശാസ്ത്ര ചിന്തകൾ നൽകിക്കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. യഹൂദന്മാരുടെ ഇടയിൽ പാദക്ഷാളനം അത്ര അപരിചിതമായ ഒരു കാര്യമല്ലായിരുന്നു. വീടുകളിൽ തന്നെ ഭാര്യാഭർത്താക്കന്മാര് പരസ്പരം പാദങ്ങൾ കഴുകുന്ന കീഴ്വഴക്കം അവർക്കുണ്ടായിരുന്നു. മക്കള് മാതാപിതാക്കളുടെ പാദങ്ങൾ കഴുകുന്ന കീഴ്വഴക്കം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പാദക്ഷാളനം വീട്ടിൽ തന്നെ നടത്തി പരിചയമുള്ള ഒരു വ്യക്തിയാണ് ഈശോ എന്ന് കരുതുന്നതിൽ ഒരു തെറ്റുമില്ല. ആ സമൂഹത്തിൽ, യഹൂദ സമുദായത്തിൽ വളരെ ശക്തമായ ഒരു ചിന്തയായിരുന്നു അത്. യോഹന്നാൻ സുവിശേഷകൻ അദ്ദേഹത്തിൻ്റെ തിരുവചനങ്ങൾ രേഖപ്പെടുത്തിയപ്പോൾ ഇതുപോലുള്ള ഒരു പശ്ചാത്തലത്തിൻ്റെ പിൻബലം അതിനുണ്ട് എന്നത് വളരെ ശരിയാണ്. ആ സമൂഹത്തോട് ബന്ധപ്പെട്ട് ക്രൈസ്തവരായി തീർന്നുകൊണ്ടിരുന്നവര് ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷയുടെ സമയത്തിന് തൊട്ട് മുൻപ് അന്ന് വീടുകളിലായിരുന്നല്ലോ ഈ കർമ്മങ്ങളെല്ലാം നടന്നിരുന്നത്. അവർ വീടിന് പുറത്ത് ഇറങ്ങി പാദക്ഷാളനം, സ്ത്രീകളുടെ പാദങ്ങളും പുരുഷന്മാര് പുരുഷന്മാരുടെ പാദങ്ങളും കഴുകുന്ന ഒരു കീഴ്വഴക്കം വിശുദ്ധ യോഹന്നാന് ഈ സുവിശേഷം എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം നേരിൽ കണ്ട ആ സമൂഹത്തിൽ അപ്രകാരം ഒരു ചടങ്ങ് ഉണ്ടായിരുന്നുവെന്ന് വേദപുസ്തക പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതെല്ലാമാണ് സുവിശേഷത്തിൽ വിശുദ്ധ കുർബാനയോട് ചേർത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആധ്യാത്മിക കർമ്മമായിട്ട് ആ ചടങ്ങിനെ പരിശുദ്ധ സഭ സ്വന്തമാക്കി സ്വീകരിച്ചതും.
ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുവാനായിട്ട് എത്തിയപ്പോൾ പത്രോസ് തടയുന്ന ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേട്ടതിലൊരു ഭാഗം. അപ്പോൾ ഈശോ പറഞ്ഞല്ലോ, കുളി കഴിഞ്ഞവൻ്റെ പാദങ്ങൾ മാത്രം കഴുകിയാൽ മതി. മാർ അപ്രേം പുണ്യവാളൻ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, മാമോദീസ സ്വീകരിച്ചവൻ കുമ്പസാരിച്ച് ഒരുങ്ങിയാൽ മാത്രം മതി, പിന്നീട് ഒരിക്കൽ കൂടെ മാമോദീസ സ്വീകരിക്കേണ്ട കാര്യമില്ല. അവന് ആ ഒരു പരിശുദ്ധ കർമ്മം കൊണ്ട് തന്നെ വിശുദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിൽ പിന്നീട് വന്നുകൂടുന്ന പൊടിപടലങ്ങൾ മായ്ച്ചു കളയുവാനും എൻ്റെ കൃപയും എൻ്റെ അനുഗ്രഹവും നിനക്ക് ആവശ്യമാണ്. ആ ഒരു പാപമോചനം നീ സ്വന്തമാക്കിയില്ലെങ്കിൽ നീ എൻ്റേതല്ല, എന്നിൽ നിന്ന് വിദൂരതയിൽ കഴിയുന്ന ഒരു വ്യക്തിയെപ്പോലെയാകും. ഈശോ ആ സ്നേഹ സന്ദേശം ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ടാണ് എല്ലാവരുടെയും പാദങ്ങൾ കഴുകിയത്. ആദ്യ നൂറ്റാണ്ടിൽ തന്നെ പരിശുദ്ധ സഭ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിനും അത് പരികർമ്മം ചെയ്യുന്നതിനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പെസഹ നാളിൽ ഈ പാദക്ഷാളനത്തെ കരുതിയിരുന്നു. നമ്മളുടെ പൗരസ്ത്യ സഭകളിലെല്ലാം ഏറ്റവും സംപൂജ്യമായിട്ട് കരുതുന്ന ഒരു ചടങ്ങാണ്, ലിറ്റർജിയുടെ ഒരു ഭാഗമാണ് കാലുകഴുകല്. കത്തോലിക്ക സഭ കൂട്ടായ്മയിലെ ബൈസന്റൈൻ വിഭാഗത്തിൽപ്പെട്ട സഭകളാണ് ഏറ്റവും എണ്ണത്തിൽ കൂടുതൽ. ആ സഭകളിലെല്ലാം ഇന്ന് പെസഹാ ദിവസത്തില് കത്തീഡ്രൽ ദേവാലയത്തിലെ രൂപതാധ്യക്ഷൻ 12 വൈദികരുടെ പാദങ്ങൾ കഴുകുന്ന കർമ്മമാണ്. ആദ്യ നാൾ മുതൽ ഇന്നുവരെ അവർ പാലിച്ചു പോരുന്ന ഒരു കീഴ്വഴക്കം അതാണ്. അതുപോലെ തന്നെ വലിയ സന്യാസ ഭവനങ്ങളിലെ ആബട്ടുമാര് ആ സമൂഹത്തിലെ 12 സഹോദരങ്ങളുടെ പാദങ്ങൾ കഴുകുന്ന ക്രമവും അവരും സ്വാഭാവികമായിട്ട് എല്ലാവരും പുരോഹിതന്മാർ തന്നെയാണ്. സുറിയാനി സഭകളില് അന്ത്യോക്യൻ പാരമ്പര്യത്തോട് ബന്ധപ്പെട്ട സഭകളെല്ലാം, നമ്മളുടെ സീറോ മലങ്കര സഭയുൾപ്പെടെ ഇന്നേ ദിവസം 12 പേരുടെ കാലുകൾ കത്തീഡ്രലില് മെത്രാൻ മാത്രമേ ആ കർമ്മം ചെയ്യാറുള്ളൂ. അതിൽ പുരോഹിതരും പുരുഷന്മാരായ അൽമായരും അധികാലം മുതൽ അവരെ ചേർത്തിരുന്നു. അച്ഛന്മാരും അൽമായര് ആയിട്ടുള്ള പുരുഷന്മാരായിട്ടുള്ള ആളുകളെയും അന്ത്യോക്യൻ സഭകളിലെല്ലാം, സിറോ മലങ്കര കത്തോലിക്ക സഭ ഉൾപ്പെടെ അവരുടെ പാരമ്പര്യം അതാണ്. കത്തീഡ്രലിൽ മാത്രമേ ഈ രണ്ട് വലിയ സഭകളിലുമുള്ളൂ. അത് പ്രധാനമായിട്ടും പുരോഹിതന്മാരുടെ കാലുകൾ മാത്രമാണ്. നമ്മളുടെ സുറിയാനി സഭയിൽ, കൽദായ സഭയിലും സീറോ മലബാറിലും തൃശ്ശൂരുള്ള സുറായി സഭയിലും ആദ്യ നൂറ്റാണ്ടിലൊക്കെ പുരോഹിതന്മാരുടെ പാദങ്ങൾ മാത്രമേ കഴുകുന്ന പതിവുണ്ടായിരുന്നുള്ളൂ. അന്ന് മെത്രാന്മാരുടെ ദൗർലഭ്യം നിമിത്തം എപ്പോഴും അത് സാധ്യമല്ലായിരുന്നു, നമുക്ക് അറിയാം. അച്ഛന്മാരും അത് ചെയ്തിരുന്നു. അന്ന് നമ്മളുടെ സഭയ്ക്ക് പ്രത്യേകമായ ഒരു അവസരത്തിൽ നേതൃത്വം നൽകിയ ആർച്ച് ബിഷപ്പ് മെനേസിസ് കടുത്തുരുത്തിയിൽ പെസഹ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് 12 സുറിയാനി പുരോഹിതന്മാരുടെ കാലുകൾ കഴുകി എന്ന് ചരിത്ര രേഖകളുള്ളതാണ്. അതിൻ്റെ അർത്ഥം നമ്മളുടെ സഭയിലും അച്ഛന്മാരുടെ പുരോഹിതരുടെ പാദങ്ങൾ മാത്രം രൂപതാധ്യക്ഷൻ കഴുകി ഈ കർമ്മത്തെ സമ്പൂജ്യമായിട്ട് കരുതിയിരുന്ന അനേകം നൂറ്റാണ്ടുകളുണ്ടായിരുന്നു. പിന്നീട് നമ്മളുടെ ഈ 3 സഭയിലും, കൽദായ സഭയിലും നമ്മളുടെ സഭയിലും സുറായി സഭയിലും അൽമായരുടെ പാദങ്ങൾ വൈദികര് എല്ലാ ഇടവകകളിലും ആ കർമ്മത്തെ വിപുലീകരിച്ചുകൊണ്ട് പുരുഷന്മാരായിട്ടുള്ള മുതിർന്നവരുടെ പാദങ്ങൾ കഴുകുന്ന കീഴ്വഴക്കമാണ് നമ്മളുടെ 3 സഭകളും പരിപാലിച്ച് പോരുന്നത്. നമ്മളും ഒരിക്കലും ഇടമുറിയാതെ നൂറ്റാണ്ടുകളായിട്ട് ആ ഒരു പവിത്രമായ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. പാദങ്ങൾ കഴുകിയ കർത്താവ് ആ ഒരു ശുശ്രൂഷയെ പരിശുദ്ധ കുർബാനയോടും പൗരോഹിത്യത്തോടും ചേർത്ത് പിടിച്ചു എന്നുള്ള വലിയൊരു കാഴ്ചപ്പാടാണ് പൗരസ്ത്യ സഭകളെ ഇതുപോലെ ഈ കർമ്മത്തെ വളരെ തീവ്രമായിട്ട് മനസ്സിൽ എടുക്കുന്നതിന് പ്രേരിപ്പിച്ച ഘടകം. പാദങ്ങൾ കഴുകുന്നത് യുക്കരിസ്റ്റിക്കായിട്ടുള്ള കർമ്മമാണ്, വിശുദ്ധ കുർബാന പോലെ ആണ്. യോഹന്നാൻ സുവിശേഷകൻ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം പ്രത്യേകിച്ച് അവിടെ എടുത്തു പറയാത്തതിൻ്റെ കാരണവും അതാണ്.
ക്രിസ്തീയതയുടെ, നമ്മളുടെ വിശ്വാസത്തിൻ്റെ ആത്മീയതയുടെ ഏറ്റവും കാതലായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നും ആണ് ഇത്. ഈശോയുടെ ഒരു ഐക്കണെ പോലെ ഈശോയോട് ചേർന്ന് പരിശുദ്ധ കുർബാനയുടെ ആ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുവാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നത്തെ സുവിശേഷത്തിൽ തുടർന്ന് യൂദാസ് ഈശോയിൽ നിന്ന് അകലുന്ന ഒരു ചിന്ത, ശിഷ്യനായിരുന്നിട്ടും അകലം പാലിക്കുന്ന ഒരു മനസ്സ് സുവിശേഷകൻ നമ്മളുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. അദ്ദേഹത്തെ ഈശോ വിളിച്ചപ്പോൾ വളരെ നല്ല മനുഷ്യനായിരുന്നിരിക്കണം. ലൂക്കാസ് സുവിശേഷകൻ പറയുന്നത് അദ്ദേഹം ഒരു ഒറ്റുകാരനായി തീർന്നു. പിന്നീട് പല വർഷങ്ങൾ കൊണ്ട്, പല സാഹചര്യങ്ങൾ കൊണ്ട്, മറ്റുള്ളവരുടെ പ്രേരണകൾ കൊണ്ട് അദ്ദേഹം ഒറ്റുകാരനായി തീർന്നവനാണ്. എഗെനെത്തോ എന്ന പദം സുവിശേഷകന്മാർ ഉപയോഗിക്കുമ്പോൾ ഓരോ നിമിഷവും എനിക്ക് താല്പര്യമുള്ള മറ്റൊരു കാര്യത്തിലേക്ക് ഞാൻ വളർന്നുകൊണ്ടിരിക്കുന്നു, അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. അവൻ ഒറ്റുകാരനായി തീർന്നു എന്ന് സുവിശേഷകൻ പറഞ്ഞതും അതുകൊണ്ടാണല്ലോ. പണസഞ്ചി സൂക്ഷിച്ചിരുന്ന യൂദാസ് അതിൽ നിന്ന് പണമെടുത്തിരുന്നു എന്നത് അദ്ദേഹം പിന്നീട് കണ്ടുപിടിച്ച ഒരു കാര്യമാണ്. പൊതുരംഗത്ത് ജോലി ചെയ്യുമ്പോഴും എൻ്റെ ആവശ്യത്തിന് പണമെടുക്കാം എന്ന് പിന്നീട് പലരും പല വേദികളിലും ഒക്കെ കണ്ടെത്തിയിട്ടുള്ളതുപോലെ യൂദാസിനും അങ്ങനെ തോന്നി. അത് പൊതു ഖജനാവാണെങ്കിലും അവൻ അതിൽ നിന്ന് എടുത്തിരുന്നു എന്ന് സുവിശേഷകൻ പറയുമ്പോൾ വലിയൊരു അധാർമികമായ ഒരു പ്രവൃത്തിയായിട്ട്, അനാത്മീയമായ ഒരു പ്രവൃത്തിയായിട്ട് അത് നമ്മളുടെ മുമ്പിൽ സുവിശേഷകൻ കൊണ്ടുവരികയാണ്. ഈശോയെ ഒറ്റിക്കൊടുക്കുന്ന അവസരത്തിൽ യൂദാസ് ചോദിക്കുന്നുണ്ടല്ലോ, ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ എനിക്ക് എന്ത് തരും? ഈ ചിന്തയുടെ മറ്റൊരു രൂപമാണ്. മനസ്സിൽ കാത്തു സൂക്ഷിച്ച അമിതമായ ദ്രവ്യാസക്തിയുടെ വളരെ പ്രകടമായ ഒരു ആവിഷ്കാരമാണല്ലോ ആ ചോദ്യം. ഇപ്പോഴത്തെ പരിശുദ്ധ പിതാവ് പലപ്പോഴും ആവർത്തിച്ച് നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം അതാണ്. മാമ്മോനാൽ ആക്രമിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് യൂദാസ്. പണം അവനെ കീഴ്പ്പെടുത്തി തകർത്തു കളഞ്ഞു. അങ്ങനെ നമുക്കും ആ അപകടം ഉണ്ടാകാം എന്ന് പരിശുദ്ധ പിതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. മാർപ്പാപ്പ ഒരു പ്രസംഗത്തിൽ, ഫ്രാൻസിസ് പിതാവ്, പരിശുദ്ധ പിതാവ് ഒരിക്കൽ പറഞ്ഞു, money is the visible God, whereas true God is invisible.
പണം കാണാവുന്ന ദൈവമാണ്. മനുഷ്യരെല്ലാം അതിൻ്റെ പുറകെ പോകുന്നത് അതുകൊണ്ടാണ്. സ്വർണ്ണ കാളക്കുട്ടിയാണ്. അതിനെ ആരാധിക്കുവാനുള്ള വലിയൊരു ആർജവത്വം മനുഷ്യൻ്റെ അന്തരംഗങ്ങളിലെല്ലാം ഉണ്ട്. അതിൽ നിന്ന് നമ്മൾ ബലം പിടിച്ച് മോചനം പ്രാപിക്കണം എന്ന് പരിശുദ്ധ പിതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ കീഴ്പ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടി. യൂദാസിൻ്റെ ഒറ്റിക്കൊടുക്കല് കേവലം ഒരു ചരിത്ര സംഭവമായിട്ട് മാത്രം, അന്ന് ഒരു വ്യക്തി ചെയ്ത ഒരു കാര്യമായിട്ട് മാത്രം നമ്മൾ കരുതേണ്ടതില്ല. നമ്മളായിരിക്കുന്ന അവസ്ഥകളിൽ ഒറ്റിക്കൊടുക്കുവാനുള്ള സാധ്യതകൾ നമ്മളുടെ മുമ്പിൽ കൊണ്ടുവന്ന് തന്നുകൊണ്ട് യൂദാസിൻ്റെ ഒരു പ്രത്യേക സ്വഭാവമെങ്കിലും നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. യൂദാസ് കേവലം പുറത്തു മാത്രമുള്ള ഒരാളല്ല, അകത്തുള്ളവനാണോ, എൻ്റെ ഉള്ളിലുണ്ടോ, എൻ്റെ ചൈതന്യം ഈ വക കാര്യങ്ങളിൽ എന്താണ് എന്ന് നമ്മൾ സൂക്ഷിച്ച് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കുമ്പോൾ, ഭർത്താവ് ഭാര്യയെ വഞ്ചിക്കുമ്പോൾ, വൈദികരും സമർപ്പിതരും ധാർമ്മികമായിട്ടുള്ള ചിന്തകൾ കൈവെടിയുമ്പോൾ ഈ ഒറ്റിക്കൊടുക്കലാണ്. യൂദാസ് ശിരസിനെ ഒറ്റിക്കൊടുത്തു, ഈശോയെ ഒറ്റിക്കൊടുത്തു. നമ്മൾ ഇന്ന് നമ്മളുടെ ചെറിയ ബലഹീനതകൾ വഴി സഭയെ ഒറ്റിക്കൊടുക്കുകയാണ്. സഭയുടെ ചൈതന്യത്തെ നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. പാവപ്പെട്ടവരുടെ നേർക്ക് നമ്മൾ കണ്ണടയ്ക്കുകയാണ്. വിശുദ്ധിയിൽ വേണ്ട രീതിയിൽ നമ്മൾ വളരുന്നില്ല. കുടുംബജീവിതം വേണ്ടതുപോലെ ഭദ്രമാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അങ്ങനെയെല്ലാമാണ് യൂദാസ് ഇന്ന് നമ്മെ കയറി ആക്രമിക്കുന്നത്. നമ്മൾ പരിശുദ്ധമായ ഒരു ജീവിത ക്രമത്തിൽ നിന്ന് വഴുതുമ്പോഴെല്ലാം ഈ ഒറ്റിക്കൊടുക്കല് ആവർത്തിക്കുകയാണ്. പ്രാർത്ഥിക്കാതിരിക്കുമ്പോഴും തന്നെയാണ്. ബെനഡിക്ട് പിതാവ് ഒരിക്കലും പറയുകയുണ്ടായി, ഇന്ന് നമ്മൾ ഈശോയെ ഒറ്റിക്കൊടുക്കുന്നത് ചുംബനം കൊണ്ടല്ല, ദൈവവചനം തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് കൊടുത്തുകൊണ്ടാണ്. വളരെ വികലമായ വ്യാഖ്യാനങ്ങൾ തിരുവചനങ്ങളെക്കുറിച്ച് ദൈവജനത്തിന് നൽകുമ്പോൾ നമ്മൾ ഈശോയെ ഒറ്റിക്കൊടുക്കുകയാണ്. അങ്ങനെ പല പ്രകാരേണ ആ വലിയ ചരിത്ര യാഥാർത്ഥ്യം നമ്മളിലേക്ക് നുഴഞ്ഞ് കയറുന്നുണ്ട് എന്ന കാര്യം നമ്മളൊരിക്കലും മറക്കരുത്. കർത്താവിനെ വേദനിപ്പിച്ച ഏറ്റവും വലിയ ഒരു കാര്യവും അതായിരുന്നല്ലോ. ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഈശോ പ്രാർത്ഥിക്കുവാനായിട്ട് തോട്ടത്തിലേക്ക്, ഗെത്സമേൻ തോട്ടത്തിലേക്ക് പോകുമ്പോൾ ലൂക്കാസ് സുവിശേഷകൻ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. അവൻ ഒരു കല്ലേറ് ദൂരം മാറി നിന്ന് മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചു. ഇതിന് കാരണം നമുക്കറിയാം. ഈശോ 12 ശിഷ്യന്മാരുമായിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പരിശ്രമിച്ചു. അവർ പലരും അതിന് വഴങ്ങിയില്ല. 3 പേരുമായിട്ട് കൂടുതൽ അടുത്ത് ഇരുന്ന് പ്രാർത്ഥിക്കാം എന്ന് ഈശോ വിചാരിച്ചു. അവരും ഉറങ്ങി വീഴുന്നതാണ് കർത്താവ് കണ്ടത്. അപ്പോൾ ഈശോ എടുത്ത ഒരു തീരുമാനം, ഒരു കല്ലേറ് ദൂരം മാറി നിന്നാൽ മാത്രമേ ദൈവപിതാവിനോട് എനിക്ക് ബന്ധപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഈശോയ്ക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണത്. ഒരു കല്ലേറ് ദൂരം മനുഷ്യനിൽ നിന്ന് മാറി നിൽക്കുക. ആ മാറി നിന്ന അവസരത്തിലാണ് പിതാവിൻ്റെ ഇഷ്ടമാണ് ഞാൻ നിർവഹിക്കേണ്ടതെന്ന് ഈശോയ്ക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ശിഷ്യന്മാര് അവനെ തടയും, നീ ഇപ്പോൾ മരിക്കേണ്ട, ശത്രുക്കൾ വരുന്നുണ്ട്, നമുക്ക് രക്ഷപ്പെടാം. അപ്പോൾ ഈശോ കരുതി ഒരു കല്ലേറ് ദൂരം മാറി നിൽക്കണം. ദൈവികമായിട്ടുള്ള വെളിപാട് ദിവ്യമായ രീതിയിൽ പരിക്രമം ചെയ്യണമെങ്കിൽ മനുഷ്യനിൽ നിന്ന് മാറി നിൽക്കണം. വളരെ കഠിനമായ ഒരകലമാണ് ഒരു കല്ലേറ് ദൂരം. കടുത്ത ഏകാന്തതയാണ് അത്. മനുഷ്യവർഗത്തോട് ഒരു ടച്ചില്ലാതെ പോലെ പോവുകയാണ് പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യവർഗത്തോട്. പിതാവായ ദൈവത്തോട് ഏറ്റവും ആഴമായ ബന്ധത്തിലേക്ക് എത്തിയ നിമിഷവുമാണ് ഒരു കല്ലേറ് ദൂരം മാറി നിന്നപ്പോൾ. നമ്മളും നമ്മുടെ ജീവിതത്തിൻ്റെ കഠിനമായ പല അവസരങ്ങളിലും ഒരു തരത്തിലുള്ള അനാഥത്വത്തില്, ഏകാന്തതയിൽ പ്രാർത്ഥിക്കേണ്ടി വന്നിട്ട് കാണും, വ്യസനിക്കേണ്ടി വന്നിട്ട് കാണും. ഒരു കല്ലേറ് ദൂരം സ്നേഹക്കുറവ് കൊണ്ട് മാറി നിൽക്കുന്ന ഭാര്യാഭർത്താക്കന്മാരുണ്ട്. ഒരു കല്ലേറ് ദൂരം സഭയുടെ ഔദ്യോഗിക ചട്ടക്കൂട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന വൈദികരും സമർപ്പിതരും കാണും.
വീടുകളിൽ കുട്ടികൾ, യുവതീ യുവാക്കന്മാർ കാണും. അത് വലിയ വേദനയാണ്. ഒരു കല്ലേറ് മനുഷ്യൻ തമ്മിലും മാറുമ്പോൾ, അകലുമ്പോൾ അവിടെ അനുഭവിക്കുന്ന തീവ്രമായ വേദന ഇവിടെ ഇരിക്കുന്ന നമുക്ക് പലർക്കും അറിയാം. നമ്മൾ മാത്രമേ ഉള്ളൂ ആ വേദന അനുഭവിക്കാൻ എന്നുള്ള ഒരു ചിന്ത. നമ്മളെ തൊട്ടടുത്ത് ആരെയും കാണാത്ത നിമിഷങ്ങൾ, എല്ലാവരും ഒരു കല്ലേറ് ദൂരെയാണ്. ജീവിതത്തിൻ്റെ വലിയ സത്യങ്ങളെ ഒരുപക്ഷെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്ന നിമിഷങ്ങളും മണിക്കൂറുകളും അതായിരിക്കാം എന്നാണ് ഈശോ നമ്മെ പഠിപ്പിക്കുന്നത്. ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച് പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് പല അവസരങ്ങളിൽ ആവർത്തിച്ച ഒരു കാര്യം, ഈ ദിവസങ്ങളിലെല്ലാം സുവിശേഷങ്ങളിലെ പീഡാനുഭവ ചരിത്രം നമ്മൾ വായിക്കണം. ദീർഘമായ വായനകളാണ്. നാളത്തെ നമ്മളുടെ തിരുക്കർമ്മങ്ങളും ഇന്നത്തേതുമെല്ലാം തിരുവചന വായനകളാണ്, സായാഹ്ന പ്രാർത്ഥനകളാണ്. ദൈവവചനം വായിക്കുകയാണ്, ദൈവവചനം കേൾക്കുകയാണ്, പ്രംശ നമസ്കാരം ചൊല്ലുകയാണ്, പുത്തൻപാന വായിക്കുകയാണ്. ഇതെല്ലാം പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് നമ്മളോട് പറഞ്ഞ ആ കാര്യത്തിൻ്റെ പ്രായോഗികമായ തലങ്ങളാണ്. ഈ ദിവസങ്ങളിലൊക്കെ ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ചുള്ള ചിന്തകൾ, തിരുവചന ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മളിൽ വലിയ ഉണർവും ഉന്മേഷവും ഉണ്ടാകും. പ്രസിദ്ധയായ ഒരു ഇറ്റാലിയൻ റൈറ്റർ റൊസാന്ന എന്ന് പറയുന്ന സ്ത്രീ കഴുകന്റെ ചിറകുകൾ എന്ന പേരിൽ വിങ്സ് ഓഫ് the eagle മനോഹരമായൊരു പുസ്തകം രചിച്ചിട്ടുണ്ട്. അതിൽ ആ സ്ത്രീ ഒരു സംഭവം വിവരിക്കുന്നത് പ്രകാരമാണ്. വളരെ വലിയ വിദ്യാഭ്യാസമുള്ള, സെക്കുലർ വിദ്യാഭ്യാസമുള്ള, സെക്കുലർ മൈൻഡുള്ള ഒരമ്മയുടെ, അമ്മച്ചിയുടെ മകള്, ഭക്തയായ ഒരു മകള്, ദൈവവചനത്തോട് വളരെ അടുപ്പമുള്ള ഒരു കുട്ടി, വളരെ പെട്ടെന്ന് രോഗം ബാധിച്ച് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി ഏതാണ്ട് മരിക്കാറായ അവസരത്തിൽ ഈ അമ്മ, ഇതിലേക്കൊന്നും താല്പര്യമില്ലാത്ത അമ്മ, അവൾക്കറിയാമായിരുന്നു ഈ മകൾക്ക് സുവിശേഷം വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന്. ഈ അമ്മ അവളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഞാൻ നിനക്ക് അല്പം സുവിശേഷം വായിച്ചു തരട്ടെ എന്ന് മനസ്സില്ലാ മനസ്സോടെ ഈ അമ്മ ചോദിച്ചു.
അപ്പോഴവൾ പറഞ്ഞു, കൊള്ളാം, എനിക്ക് ഈശോയുടെ പീഡാസഹനമാണ് കേൾക്കേണ്ടത്. അവൾ വളരെ വലിയ വേദന അനുഭവിക്കുകയാണ്, ഉറക്കം കിട്ടുന്നില്ല. ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച് അമ്മ എന്നെ വായിച്ചു കേൾപ്പിക്കണം. ആ സ്ത്രീയെ വേഗത്തിൽ സുവിശേഷങ്ങൾ എടുത്ത് പീഡാസഹനത്തെക്കുറിച്ചുള്ള ഭാഗങ്ങൾ വായിച്ചപ്പോൾ ആ കുട്ടി ശാന്തമായിട്ട് ഉറങ്ങുകയും ആ വേദനകളെല്ലാം സഹിച്ച് ദൈവത്തിൻ്റെ സംപ്രീതിക്ക് പാത്രമാവുകയും ചെയ്തു. അതേക്കുറിച്ച് ഈ ഗ്രന്ഥകാരി പറഞ്ഞിരിക്കുന്ന ഒരു കമന്റ് ഇതാണ്: the daughter fell asleep. എല്ലാ വേദനകളും മറന്ന് ഈ ദൈവവചനം കേട്ടപ്പോൾ ശാന്തമായി ഉറങ്ങി. But the mother woke up from atheism. ആ വായന, ആ മകളുടെ സുഖപ്രാപ്തി ഈ അമ്മയെ നിരീശ്വര നിലപാടിൽ നിന്ന് ഉണർത്തി. മകള് തിരുവചനം കേട്ട് ശാന്തമായി ഉറങ്ങിയപ്പോൾ അമ്മ ഉണർന്നു. എന്തിൽ നിന്ന്? അമ്മ അതുവരെ കാത്തു സൂക്ഷിച്ച അല്ലെങ്കിൽ പ്രസംഗിച്ച നിരീശ്വര സെക്കുലറായിട്ടുള്ള കാഴ്ചപ്പാടിൽ നിന്ന്. നമ്മളും ഈ ദിവസങ്ങളിൽ തിരുവചന ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമ്മളുടെ മനസ്സുകൾക്ക് വലിയ ഉണർവ് ഉണ്ടാകണം. കൂടുതൽ നന്നായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട്, പരിശുദ്ധ കുർബാനയിൽ നന്നായിട്ട് പങ്കെടുക്കുവാനായിട്ട്, നമ്മളുടെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഭദ്രമാക്കാൻ ഒക്കെ നമുക്ക് സാധിക്കണം. കരുണയുടെ ഏറ്റവും വലിയ മുഖമാണ് കാൽവരിയിലെ കുരിശിൽ കിടക്കുന്ന ഈശോ. കരുണയുടെ ഈ വിശുദ്ധ വർഷത്തിൽ ദൈവത്തിൻ്റെ കരുണ എവിടെയാണ് എന്ന് ചോദിച്ചാൽ പരിശുദ്ധ പിതാവ് ചൂണ്ടിക്കാണിക്കുന്നത് കാൽവരിയിലെ കുരിശാണ്. മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞു, ദുഃഖവെള്ളിയാഴ്ച പള്ളികളിൽ പോയി തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് തിരിച്ചു പോകുമ്പോൾ ആരെങ്കിലും അതേക്കുറിച്ച് പരിചയമില്ലാത്തവർ നിങ്ങൾ എവിടെ പോയതാണ് എന്ന് ചോദിച്ചാൽ ഞാൻ കാൽവരിയിൽ പോയതായിരുന്നു എന്ന് പറയണം എന്ന്. കാൽവരി, ഗെത്സെമനി ഒക്കെ നമുക്ക് അനുഭവമായിട്ട് മാറണം. നമ്മൾ തൊട്ട് അനുഭവിക്കേണ്ട, ഹൃദയത്തിൽ കൊണ്ടു നടക്കേണ്ട ഒരു കാര്യമായിട്ട് മാറുമ്പോൾ മാത്രമേ അതിന് അനുഭവപരമായ ഒരു തലം ഉണ്ടാവുകയുള്ളൂ. പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസമാണിന്ന്. എല്ലാ വൈദികർക്കും വേണ്ടി, സമർപ്പിതർക്കും വേണ്ടി നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. വിശുദ്ധമായ കാര്യങ്ങൾ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്തുകൊണ്ട് വിശുദ്ധരാകേണ്ടവരാണ് നമ്മൾ എന്ന് എബ്രായ ലേഖനകർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യം നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം.
എമ്മാവൂസിലൂടെ കടന്നുപോയ ആ വീട്ടിലേക്ക് കയറി ചെന്ന ഈശോയോട് ആ രണ്ട് ശിഷ്യന്മാര് പറഞ്ഞത്, കർത്താവെ കൂടെ ആയിരിക്കണമേ, മാനെ നോബിസ്കും, ഞങ്ങളോട് കൂടെ ആയിരിക്കണമേ. നമ്മുടെ പ്രാർത്ഥനയും അതാണ്. വിശുദ്ധ കുർബാനയോട് കൂടെ, ആരാധനക്രമത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പെസഹ വ്യാഴാഴ്ചയും ദുഃഖവെള്ളിയാഴ്ചയും നമ്മളൊരു ആനിവേഴ്സറിയുടെ അനുസ്മരണം മാത്രം നടത്തുകയല്ല, വലിയൊരു സെലിബ്രേഷനാണ്, വലിയൊരു ആഘോഷമാണ്. ഒരാണ്ടിൻ്റെ ഓർമ്മയുടെ അനുസ്മരണമല്ല, ദൈവികമായ രഹസ്യങ്ങളുടെ ആഘോഷമാണ്. അതുകൊണ്ടാണ് അവിടെ പരമ്പരാഗതമായ മൂല്യങ്ങൾക്കെല്ലാം വലിയ പ്രസക്തി ഉള്ളത്. നമ്മളേതുപോലെയുള്ള ഒരു സഭയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ സാർവത്രിക സഭയെ പഠിപ്പിക്കാനുണ്ട് എന്നത് സത്യമാണ്. ശ്ലൈഹിക പാരമ്പര്യമുള്ള സുറിയാനി സഭയുടെ ചൈതന്യമുള്ള നല്ല കുടുംബങ്ങൾ കൊണ്ട് അലങ്കൃതമായിരിക്കുന്ന പാരമ്പര്യ മൂല്യങ്ങളെ കാത്തുസൂക്ഷിക്കുന്ന നമ്മളുടെ സഭയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ കുടുംബങ്ങളെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും പൊതുസമൂഹത്തെ പഠിപ്പിക്കാനുണ്ട്. പെസഹ ഭക്ഷണം വീടുകളിൽ ആഘോഷിക്കുന്ന ഏക സഭ നമ്മളുടേതാണ്. ജെറൂസലേം പാരമ്പര്യമാണത്. ജെറൂസലത്തേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഈശോയുടെ വീട്ടിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ്. മാളിക മുകളിലേക്ക്, കർത്താവിൻ്റെ ആദ്യത്തെ ബലിയർപ്പണ സ്ഥലത്തേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ്. മാതാപിതാക്കളും കുട്ടികളും എല്ലാവരും ഒന്നിച്ച് വീട്ടിൽ അപ്പം മുറിക്കുമ്പോൾ ജെറൂസലേം ലക്ഷ്യമാക്കിയുള്ള ആ യാത്രയായിരിക്കണം നമ്മുടേത്. ഞാനൊരു നിമിഷം കൂടി എടുത്ത് അവസാനിപ്പിക്കുകയാണ്. പത്രോസും ചില അവസരങ്ങളിലൊക്കെ ഈശോയെ നിഷേധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് വായിച്ചൊരു പുസ്തകത്തിലെ ആ ഗ്രന്ഥകാരൻ പറഞ്ഞിരിക്കുന്നത്, രണ്ടുപേരും ഒരുപോലെയാണ് പെരുമാറിയത് പല അവസരത്തിലും. പത്രോസ് ഈശോയുടെ കാലിൽ തൂങ്ങി കെട്ടിപ്പിടിച്ച് കരഞ്ഞ് കർത്താവിനോട് മാപ്പപേക്ഷിച്ചു. ആ ഗ്രന്ഥകാരൻ ചോദിക്കുകയാണ്, യൂദാസിന് എന്തുകൊണ്ട് കർത്താവിൻ്റെ കഴുത്തിൽ തൂങ്ങാൻ സാധിച്ചില്ല, മരത്തിൽ പോയി തൂങ്ങിയല്ലോ? ആ ചോദ്യത്തിന്റെ അർത്ഥം നമുക്കറിയാമല്ലോ. കർത്താവിൻ്റെ കഴുത്തിൽ തൂങ്ങാൻ യൂദാസിന് സാധിച്ചിരുന്നെങ്കിൽ യൂദാസിന് അപ്പോൾ തന്നെ മാപ്പ് കിട്ടുമായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹത്തിന് സാധിക്കാതെ പോയി? ആ ചോദ്യത്തോടുകൂടിയാണ് ആ ഗ്രന്ഥകാരൻ ആ പുസ്തകം അവസാനിപ്പിക്കുന്നത്. നമ്മളും പരിഗണനയിലെടുക്കേണ്ട ഒരു ചോദ്യമാണത്. നമുക്ക് വിഷമം വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, നമ്മുടെ നാട്ടിലും കേരളത്തിലും ആത്മഹത്യകൾ തീരെ കുറവല്ല.
വേദപുസ്തകത്തിൽ രണ്ട് അവസരങ്ങളിൽ മാത്രമേ ആത്മഹത്യ, തൂങ്ങിമരണം നമ്മൾ കാണുന്നുള്ളൂ. സാമുവേലിൻ്റെ പുസ്തകത്തിലും യൂദാസിൻ്റെ ഈ കാര്യത്തിലും. എന്തുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ കഴുത്തിൽ തൂങ്ങി പ്രത്യാശ, ശരണം, വിശ്വാസമൊക്കെ അവിടെ നിന്ന് ആർജിക്കാൻ സാധിക്കുന്നില്ല? നമ്മളുടെ ഈ പെസഹ ഭക്ഷണവും ഈ പരിശുദ്ധ കുർബാനയും ആ ചോദ്യത്തിലേക്ക് ഒന്നുകൂടെ തിരിച്ച് എത്തി നമ്മളുടെ മനസ്സുകളെ, നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിൻ്റെ പാദത്തെങ്കിൽ, കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർത്ത്, കർത്താവിനോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ കൂടുതലായിട്ടുള്ള ദൈവകൃപയ്ക്കുള്ള വലിയൊരു അവസരമായിട്ട് ഈ പെസഹ തിരുനാൾ സഭയുടെ ഗ്രാമറായിട്ട് നിൽക്കുന്ന, സഭയൊരിക്കലും തെറ്റിപ്പോകാതെ നിൽക്കണം എന്ന് നമ്മെ പഠിപ്പിക്കുന്ന വലിയ ഈ ആഘോഷ ദിവസത്തിൽ, പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസത്തിൽ, പൗരോഹിത്യത്തിൻ്റെ മഹത്വം കാണിച്ചു തന്ന ഈ ദിവസത്തിൽ നമുക്കും പ്രാർത്ഥനയോടുകൂടി കർത്താവിനോട് കൂടെ ആയിരിക്കാം. ഈ ദിവസങ്ങളിലെല്ലാം ഈശോയുടെ പീഡാസഹനം തിരുവചനം നമുക്ക് വായിക്കാം, പുത്തൻപാന നമുക്ക് വായിക്കാം. നമ്മുടെ കുട്ടികളെ അതിലേക്ക് പ്രവേശിപ്പിക്കണം. അങ്ങനെ ഈശോയോട് ചേർന്ന് എന്നും കരുത്തുള്ള ഒരു സമൂഹമായിട്ട് മാറാനായിട്ട് കർത്താവിൻ്റെ വലതുകരം നമ്മളുടെ മേലെ എപ്പോഴും അനുഗ്രഹം ചൊരിയുന്നതായിട്ട് ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ അൽഫോൻസാമ്മയോട് നമുക്ക് മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെയ്യാം.